കവി പി.ടി. അബ്ദുറഹ്മാന്റെ സ്മരണയ്ക്കായി വടകര എഫാസ് നൽകി വരുന്ന പി.ടി. സ്മാരക പുരസ്കാരം ഈ വർഷം കവിയും നോവലെഴുത്തുകാരനും ചലച്ചിത്ര ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദിന് സമ്മാനിക്കും. 10,000 രൂപയും പ്രശസ്തി വസ്ത്രവും അടങ്ങുന്നതാണ് അവാർഡ്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
മലയാളത്തിന്റെ പ്രിയകവിയും പ്രശസ്ത സിനിമാ ഗാന രചയിതാവും മാപ്പിളപ്പാട്ട് സാഹിത്യശാഖയിലെ വേറിട്ട വ്യക്തിത്വവുമായിരുന്ന പി.ടി. അബ്ദുറഹ്മാന്റെ സ്മരണയ്ക്കായാണ് വടകര എഫാസ് പി.ടി. സ്മാരക പുരസ്കാരം നൽകുന്നത്. ഈ വർഷം കവിയും നോവലെഴുത്തുകാരനും ചലച്ചിത്ര ഗാന രചയിതാവുമായി വ്യക്തിമുദ്ര പതിപ്പിച്ച റഫീഖ് അഹമ്മദിനാണ് പുരസ്കാരം നൽകുന്നത്. 10,000 രൂപയും പ്രശസ്തി പത്രവും ആർട്ടിസ്റ്റ് മദനൻ രൂപകൽപ്പന ചെയ്ത ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. സി.വി. ബാലകൃഷ്ണൻ, കവി വീരാൻകുട്ടി, വി.ടി. മുരളി എന്നിവരടങ്ങിയ പുരസ്കാര നിർണയ സമിതിയാണ് അവാർഡ് തീരുമാനിച്ചത്. മുമ്പ് വി.എം. കുട്ടി, എം കുഞ്ഞിമൂസ, പീർ മുഹമ്മദ്, ജമാൽ കൊച്ചങ്ങാടി എന്നിവർക്കാണ് അവാർഡ് നൽകിയത്. ഫെബ്രുവരി 16-ന് വടകരയിൽ നടക്കുന്ന സാംസ്കാരിക പരിപാടിയിൽ പി.ടി. സ്മാരക പുരസ്കാരം സമർപ്പിക്കുമെന്ന് സംഘാടകർ വടകരയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പി.ടിയുടെ കവി എന്ന നിലയ്ക്ക് പി.ടിയുടെ ഒരു അതിനെ പരിഗണിച്ചുകൊണ്ട് ആ മേഖലയ്ക്കാണ് ഇത്തവണ അവാർഡ് കൊടുക്കാൻ കമ്മിറ്റി, പ്രസിഡന്റ് കമ്മിറ്റി തീരുമാനിച്ചത്. ആ നിലയ്ക്ക് ഈ നേരത്തെ പറഞ്ഞ കമ്മിറ്റി അംഗങ്ങൾ ചേർന്ന് എടുത്ത തീരുമാനം കവിയും ഗാനരചയിതാവുമായ, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പി.ടിന്റെ ഒരു വലിയ മേഖല കവിത മാത്രമായിരുന്നില്ല, ഗാനരചനയിൽ കൂടി ഏർപ്പെട്ടിരുന്ന ഒരാളായിരുന്നുകൊണ്ട് അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് നമ്മുടെ കവിതയ്ക്കും നമ്മുടെ ഗാന സാഹിത്യത്തിനും വളരെ ഒരു നവഭാവുകത്വം നൽകിയിട്ടുള്ള റഫീഖ് അഹമ്മദിന് കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ അവാർഡ് 16-ാം തീയതി, ഫെബ്രുവരി 16-ാം തീയതി വടകര ടൗൺ ഹാളല്ലേ, ടൗൺ ഹാളിൽ വെച്ചിട്ട് നൽകപ്പെടും. 10,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ഈ അവാർഡ്.
ഇതേ ദിവസം തന്നെ വി.ടി. മുരളി സമാഹരിച്ച് കേരള സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിക്കുന്ന പി.ടിയുടെ സമ്പൂർണ്ണ കൃതികളുടെ പ്രകാശന കർമ്മവും നടക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. കേരളത്തിലെ പ്രഗത്ഭരായ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ ചടങ്ങിൽ സംബന്ധിക്കും. വാർത്താസമ്മേളനത്തിൽ വി.ടി. മുരളി, ടി.വി.എ. ജലീൽ, കെ.സി. പവിത്രൻ, എൻ ചന്ദ്രൻ, കെ വിജയൻ എന്നിവർ പങ്കെടുത്തു. News bureau, media Vadakara.
Beautiful design അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്? ഇതേ Malabar Gold and Diamonds Gem Stone Festival കളക്ഷനാ.
Nice. But
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ, ഉം? എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങിത്തരട്ടെ എന്നല്ലേ?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.